വീട്ടിലുള്ള ഈ ഒരു രണ്ട് സാധനം മാത്രം മതി കേട്ടോ. നമുക്ക് മൂന്ന് ദിവസം നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ഒറ്റ ദിവസം നിങ്ങൾ ചെയ്ത് നോക്കൂ, മുടീൻ്റെ ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ കുറേ മുന്നൊക്കെ കാണുന്നവർക്ക് അറിയായിരിക്കാം, എൻ്റെ മുടി ചുമന്നൊരു മുടിയാണ് കേട്ടോ, ചെമ്പൻ കളറ്. അപ്പം ആ ഒരു ചെമ്പൻ കളറ് മുടിയുണ്ടോ ഇപ്പം നല്ല കരി പോലെ കറുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു രഹസ്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഈ ഒരു കാര്യമൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നോണ്ടുള്ള ഒരു മാറ്റാണ്. അപ്പം എൻ്റെ മുടിക്ക് ഞാൻ മുടീൻ്റെ വളർച്ചയ്ക്ക് സ്ഥിരമായിട്ട് വീട്ടിൽ ചെയ്ത് വെച്ചിട്ടുള്ളൊരു കാര്യം ഈ ഒരു അലോവേര നട്ട് വെച്ചതാണ് കേട്ടോ. കാരണം ഇത് കണ്ടോ, ഒരു പത്ത് നൂറ് ചട്ടിയിൽ വീട്ടിലുണ്ട്. അപ്പം ഇതുപോലെ നമ്മൾ ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിലാണ് കേട്ടോ ഇതിൻ്റെ ഇലയ്ക്ക് ഇങ്ങനെ വണ്ണം കിട്ടാനും അടിവശത്ത് തൈകൾ ഉണ്ടാവാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അലോവേര മാത്രമല്ല, നമ്മുടെ ചെമ്പരത്തിപ്പൂവും ചേർക്കാല്ലേ. അലോവേരേൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ മുടി പൊട്ടി പോവുക, അതുപോലെ അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിൽ, താരൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ മാറാൻ ഈ ഒരു അലോവേര ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ മുടിക്ക് നാച്ചുറൽ ആയിട്ടുള്ള കറുപ്പ് കളറ് കിട്ടാനും നമ്മുടെ അലോവേര നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ചെമ്പരത്തി പൂവ്. അപ്പൊ മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കരി പോലത്തെ കറുപ്പ് കളറ് കിട്ടാനും നമ്മുടെ ചെമ്പരത്തി പൂവും ഒത്തിരി നല്ലതാണ്. അപ്പൊ അലോവേരയിൽ ചെറിയൊരു കറ ഉണ്ട്, മഞ്ഞക്കറ. ചിലർക്കൊക്കെ അത് ഭയങ്കര പ്രശ്നമാണ്, ചൊറിച്ചില്, അതുപോലെ പിന്നെ ചിലർക്ക് അത് കുരുക്കളൊക്കെ ഉണ്ടാവും തലയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത്. അപ്പൊ അങ്ങനെയുള്ളവർ ഇതൊന്ന് വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുക കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് ചെമ്പരത്തി പൂവ് ഒന്ന് വൃത്തിയാക്കാം. അതുവരെ നമ്മുടെ അലോവേര ഒന്ന് വെള്ളത്തിൽ ഇരിക്കട്ടെ കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതള് ഇങ്ങനെ ഒന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വീഡിയോയിലൊക്കെ പറയുന്നതാണ്, ചെമ്പരത്തിപ്പൂവ് ഏതും എടുക്കാം, മഞ്ഞ ചെമ്പരത്തി, റോസ് ചെമ്പരത്തി, ഏത് കളറും എടുക്കാം കേട്ടോ. ഇന്ന ചെമ്പരത്തി എന്നൊന്നുമില്ല, എല്ലാ ചെമ്പരത്തിക്കും സെയിം ഗുണം തന്നെയാണ്. അപ്പം നമ്മളിതാ അലോവേര ഇതുപോലെ എടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ നമുക്ക് ആ ഒരു ജെല്ല് എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ മട്ടോടൊക്കെ ചേർത്ത് നിങ്ങൾക്ക് അരയ്ക്കണമെങ്കിൽ അങ്ങനെ അരയ്ക്കാം. അപ്പോൾ കൂടുതൽ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ വേസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി വേസ്റ്റ് ഇങ്ങനെ തലയിൽ പിടിച്ച് നിൽക്കില്ല. അപ്പം ഞാൻ ആ ഒരു ജെല്ല് മാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ജെൽ മാത്രം നിങ്ങൾക്ക് മുടിയിൽ തേച്ച് കൊടുത്താലും നല്ല റിസൾട്ടാണ്. എൻ്റെ മുടിയിൽ ഞാൻ ഒരു വിധം എനിക്ക് ഇപ്പോൾ സമയം കിട്ടുന്ന സമയത്താണെങ്കിലും ഇപ്പോൾ ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ അലോവേര ഇതുപോലെ ആ ഒരു നമ്മുടെ ജെല്ലെടുത്ത് മുടിയിൽ നന്നായിട്ട് നമ്മുടെ തലയൊട്ടിയിൽ മാത്രമാണ് തേച്ച് പിടിപ്പിച്ചാൽ മതി. എന്നിട്ട് നമ്മൾ മുടി ഒന്ന് ഇച്ചിരി നേരം ഇങ്ങനെ അയച്ചിടുമ്പോൾ തന്നെ ശരിക്കും ഉണങ്ങി വരും കേട്ടോ. പിന്നീട് അത് കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. രാത്രി നിങ്ങൾക്ക് അതേപോലെ ചെയ്തിട്ട് കിടന്നുറങ്ങാം. രാവിലെ എഴുന്നേറ്റിട്ട് കട്ടിലിൻ്റെ അടിവശത്തേക്ക് മുടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതൊക്കെ നമ്മൾ വീഡിയോയിൽ കറക്റ്റായിട്ട് ചെയ്തതാണ്.
എങ്ങനെയാണ് മസാജ് ചെയ്ത് കൊടുക്കണ്ടേന്നൊക്കെ മുന്നേ ഇട്ട ഒരു വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. നല്ല മാറ്റമായിരിക്കും കേട്ടോ കിട്ടുന്നത്. മുടി വളരൂല, ഇനി മുടി ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാറ്റമായിരിക്കും. അപ്പൊ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ അലോവേര ആണെങ്കിലും നമ്മുടെ മുടിക്ക് കട്ടി കിട്ടാനും നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കറുപ്പ് വരും ചെയ്യും. അപ്പൊ നമ്മുടെ അലോവേരേൻ്റെ ഈ ഒരു ജെല്ലുള്ളതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. ശരിക്കും ഒരു ഒരു മുറി അലോവേര മതി. അപ്പൊ ഞാൻ ഇപ്പൊ കൂടിപ്പോയാലും പ്രശ്നമില്ല, കുറഞ്ഞു പോയാലൊന്നും യാതൊരു പ്രശ്നമില്ല. അത് നമ്മുടെ മുടിക്ക് ഇരട്ടി ഗുണേ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ജെല്ല് മാത്രമാണ്, നമ്മളിതിലേക്ക് വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. മിക്സിയിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു മിക്സിയിലേക്കൊന്ന് ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പൊ ഇതിലേക്ക് നിങ്ങൾക്ക് ചോറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചോറൊക്കെ ചേർക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. മുടിക്ക് കുറച്ചും കൂടി ഒരു കട്ടി തോന്നിക്കാൻ, ഇപ്പൊ ഒരു ഫംഗ്ഷനൊക്കെ പോകുന്നവർക്ക് അങ്ങനെ ചെയ്യാട്ടോ. അപ്പൊ ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പൊ ഞാനിതാ ഇതിലേക്ക് നമ്മുടെ ആവണക്കെണ്ണയാണ് കേട്ടോ. ആവണക്കെണ്ണ തന്നെ ചേർക്കണമെന്നൊന്നുമില്ല, ഞാൻ എൻ്റെ അടുത്ത് ഉള്ളതുകൊണ്ട് ചേർത്തു എന്നുള്ളൂ. അത് നമ്മുടെ മുടിക്ക് ഇതുപോലെ കട്ടി കിട്ടാനും വളരാനൊക്കെ സഹായിക്കും. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ഏത് എണ്ണയാണ്, നിങ്ങൾ ഏത് വെളിച്ചെണ്ണയാണ് മുടിയിൽ തേച്ച് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഒരിച്ചിരി ചേർത്ത് കൊടുക്കുക. അതെന്തിനാ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ മുടി പൊട്ടി പോവാതിരിക്കാനും മുടി ഡ്രൈ ആയിരിക്കാതിരിക്കാനൊക്കെയാണ് കേട്ടോ. ചിലർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് മുടി നന്നായിട്ടുണ്ട് ഡ്രൈ ആയിട്ട് വരും. അതെന്താന്ന് വെച്ചാൽ എല്ലാവരും ഓയിൽ അപ്ലൈ ചെയ്യുന്നവരല്ലായിരിക്കും, ചിലരൊക്കെ ആയിരിക്കും ഓയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നവർക്ക് ഈ ഒരു എണ്ണ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർ ചേർത്ത് കൊടുക്കണ്ട, അല്ലാതെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിൽ എങ്ങനെയാണ് തേച്ച് കൊടുക്കുന്നതെന്നും കൂടി കാണാം കേട്ടോ. അപ്പോൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓരോ വയസ്സിലെടുത്ത് എല്ലാ ഭാഗത്തും ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ മസാജ് ചെയ്ത് തേച്ച് കൊടുക്കുക. അപ്പം എനിക്കിത് ശരിക്കും മുടിയിൽ ഇപ്പൊ തലയിൽ മാത്രം തേക്കാനുണ്ടായിട്ടുള്ളൂ കേട്ടോ. മുടി ഫുള്ളായിട്ട് തേ തേച്ച് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിലാണ് കുറച്ചും കൂടി നല്ലത്. അപ്പം ഇത് പറഞ്ഞാൽ എനിക്ക് മുടി അറ്റം വരെ എത്തണമെങ്കിൽ കുറച്ചും കൂടി വേണം കേട്ടോ, കുറച്ച് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം ഞാനിതാ ഇതുപോലെ തലയിൽ തലയൊട്ടിയിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കുറച്ച് ജസ്റ്റ് ഒന്ന് ഇച്ചിരിയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ വയച്ചിലെടുത്ത് നന്നായിട്ട് ഉള്ളിലേക്കൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം ഇത് തേക്കുമ്പോൾ തന്നെ നല്ലൊരു തണുപ്പുമാണ്. നല്ലൊരു ഒരു ഇരുപത് മിനിറ്റ് മതി കേട്ടോ, അത്ര മതി. ഇരുപത് മിനിറ്റ് അരമണിക്കൂർ അത്ര മതി കേട്ടോ. നമുക്ക് എന്നിട്ട് കഴുകി കളയാവുന്നതാണ്. അപ്പം മുടിയിൽ എല്ലാ ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് മുടിയൊന്ന് ഒന്ന് വാരി പിടിച്ച് കെട്ടി വെക്കുക കേട്ടോ. കുറച്ച് നേരം ഒന്ന് കെട്ടി വെക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് രാവിലെ ചെയ്യാം, അല്ലെങ്കിൽ വൈകുന്നേരം കുളിക്കുന്ന സമയത്താണെങ്കിലോ ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഏത് സമയത്ത് ചെയ്താലും റിസൾട്ട് സെയിം ആണ്. കാരണം ഒത്തിരി ആളുകൾ ഇങ്ങനെ ചോദിക്കും എപ്പോഴാണ് ഇത് ചെയ്യാൻ ഏറ്റവും നല്ലത്. പിന്നെ രാത്രിയിൽ നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് ചില ചില ഇപ്പൊ ഓയിലൊക്കെ മുടിയിൽ നെറുകയിലിട്ടിട്ട് മുടി വാരി പിടിച്ച് കെട്ടി കിടക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലതാണ്. അതൊക്കെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതെനിക്ക് ആരും പറഞ്ഞു തന്നതൊന്നുമല്ല, ഞാൻ സ്ഥിരമായിട്ട് അങ്ങനെ ഒരു എനിക്കത് ചെയ്തിട്ട് നല്ലൊരു റിസൾട്ടായിട്ട് തോന്നി. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ അലോവേര ഞാൻ പറഞ്ഞു, മുടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് മുടി ജസ്റ്റ് ഒന്ന് ഇച്ചിരി നേരം അയച്ചിട്ടാൽ ഉണങ്ങി വരും. എന്നിട്ട് നമുക്കത് വാരി പിടിച്ച് കെട്ടി കിടക്കാം. അതും നല്ലതാണ് കേട്ടോ. രാത്രിയിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പൊ ഇതുപോലത്തെ ഒന്നും നമുക്ക് ചെയ്തിപ്പോൾ കിടക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളിത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് കഴുകി കളഞ്ഞിട്ട് വേണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം നമ്മൾ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ നമ്മുടെ മുടി ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് കട്ടിലിൻ്റെ അടിവശത്തേക്ക് മുടി ഇട്ടിട്ട് ചെറുതായി ചെറുതായി ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.